Hi hello welcome back. ഇന്ന് സേമിയ കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടും അതുപോലെ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കിറ്റിലെ പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് കടക്കാം. ഞാനിവിടെ കുറച്ച് സേമിയ എടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലത്തെ സേമിയാണ് എടുത്തിട്ടുള്ളത്. നല്ലോണം നൈസായിട്ടുള്ള സേമിയ തന്നെ എടുക്കാനായിട്ട് നോക്കുക. അതാ ഇതുപോലെ ജസ്റ്റ് കൈകൊണ്ട് ഒന്ന് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതാ ഒരു പാനിലേക്ക് കുറച്ച് ബട്ടർ ഒഴിച്ചു കൊടുക്കുക. ബട്ടർ നല്ലോണം ഒന്ന് മെൽറ്റാക്കി എടുക്കണേ. ഈ ഒരു ബട്ടർ മെൽറ്റായി വന്നാൽ നമുക്കതിലേക്ക് പൊടിച്ചു വെച്ച ആ ഒരു സേമിയ ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഒരു സേമിയ ഈ ഒരു ബട്ടറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരുപാട് കരിഞ്ഞു പോകുകയൊന്നും ചെയ്യരുത്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഇതാ ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. നല്ലോണം നൈസായ സേമിയ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ചിട്ട് വേണം ഇത് റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. ഇനിയിപ്പോൾ അതാ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് നട്ട്സൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ കുറച്ച് ബദാം കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നട്ട്സ് ഇല്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പാൽപ്പൊടിയാണ്. ഞാനിവിടെ കുറച്ച് പാൽപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം പാൽപ്പൊടിയും കൂടി ഇതിങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാൽപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു സേമിയൊക്കെ വറുത്തെടുത്തിട്ട് അങ്ങനെ കഴിക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിത് അതിലേക്ക് കുറച്ച് പാൽപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇതിപ്പോൾ നമ്മൾ മധുരമായിട്ടൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ മധുരത്തിനായിട്ട് ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് പഞ്ചസാരയും പിന്നെ രണ്ട് ഏലക്കായും കൂടി ചേർത്തിട്ട് നല്ലോണം പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു പൊടിച്ചെടുത്ത പഞ്ചസാരയും കൂടി നമുക്കൊരു സേമിയയുടെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കുക. എന്നിട്ട് നമുക്കൊരു സേമിയ നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് ഈ ഒരു പാനിൽ നിന്ന് മാറ്റിയിട്ട് നമുക്കൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. ഇനി ഇതാ ഞാനിവിടെ വേറൊരു പാത്രത്തിൽ ഒരു ലിറ്റർ പാലെടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു തുള്ളി വാനില എസൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏലക്ക പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വാനില എസൻസും പിന്നെ ഇതൊരു കളറിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുത്താറുണ്ട് ഈ ഒരു യെല്ലോ ഫുഡ് കളറ്. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഫുഡ് കളറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പഞ്ചസാരയും അതുപോലെ തന്നെ മിൽക്ക് മെയ്ഡും മിക്സ് ആക്കിയിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുറച്ച് പഞ്ചസാരയും ബാക്കി മധുരത്തിനായിട്ട് അവിടെ മിൽക്ക് മെയ്ഡുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുത്താൽ അടി നല്ലോണം ഇളക്കി കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ അടിയിലൊക്കെ പിടിച്ചിട്ട് നമ്മൾ ഗ്യാസൊക്കെ ഓൺ ചെയ്ത് ചെയ്ത് വരുമ്പോൾ അത് അടിയിൽ പിടിച്ച് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്ത ഉടനെ തന്നെ ഇതുപോലൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതാ മിൽക്ക് മെയ്ഡൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഗ്യാസ് ഓൺ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം വേണം ഗ്യാസ് ഓൺ ചെയ്യാനായിട്ട്.
ഇനി നമുക്കൊരു പാല് നല്ലോണം തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ പാൽ ഏകദേശമൊക്കെ ഒന്ന് ചൂടായി വരുന്നുണ്ട്. ഇങ്ങനെ ഒരു പകുതിയൊക്കെ ചൂടായി വരുന്ന ആ ഒരു സമയത്ത്, അതായത് ഈ ഒരു തിളക്കാനാവുന്ന പാല് തിളക്കാനാകുന്ന ആ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോർ കുറച്ച് പാലിൽ മിക്സ് ആക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കോൺഫ്ലോറും കൂടി ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ നല്ലോണം ഇതുപോലെ കൈവിടാതെ ഇളക്കി കൊടുക്കണം. ഇത് ജസ്റ്റ് ഇങ്ങനെ തിക്കായി വരും. ആ ഒരു ടൈം വരെ നമുക്ക് ഇതൊന്ന് അടിയിലൊന്നും പിടിക്കാതെ കൈകൊണ്ട് ഇതാ ഇതുപോലെ കൈവിടാതെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതാ ഈ ഒരു രീതിക്കാണ് നമുക്ക് കിട്ടുക. ആദ്യം തന്നെ ഒരുപാട് കട്ടിയിൽ ഉണ്ടാക്കിയെടുക്കരുത് കേട്ടോ. കുറച്ച് കോൺഫ്ലോർ മാത്രമേ ചേർത്ത് കൊടുക്കാൻ പറ്റുള്ളൂ. ഒരുപാട് കോൺഫ്ലോർ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം കട്ടിയാക്കി എടുക്കരുത്. അപ്പോൾ ഈ ഒരു പുഡിങ്ങിന് കറക്റ്റ് ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ഇതാ ഏകദേശം ഇതുപോലൊന്ന് കട്ടിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് പുഡിങ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പാത്രം റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോൾ ഇതാ ഇതുപോലത്തെ കേക്ക് ടിന്നിലാണ് ഈ ഒരു പുഡിങ് സെറ്റ് ചെയ്ത് വെക്കുന്നത്. ആദ്യം ഇതിലേക്ക് നെയ്യോ അല്ലാന്നുണ്ടെങ്കിൽ ബട്ടറോ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ കുറച്ച് ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു ഈ ഒരു പാത്രത്തിൽ. ഇനി ഇത് ജസ്റ്റ് ഇങ്ങനെ ഒരു ഡെക്കറേറ്റ് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കിസ്മിസ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. ഇനി ഈ ഒരു പുഡിങ് സെറ്റ് ചെയ്തെടുക്കട്ടെ. ഞാനിവിടെ ലെയറായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതാ ആദ്യം ഇതാ അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ച ആ ഒരു സേമിയയുടെ മിക്സ് ഇതാ സേമിയയിൽ നിന്ന് കുറേശ്ശായിട്ട് എടുത്തിട്ട് ഇതാ ഫസ്റ്റ് ലെയർ ഉണ്ടാക്കിയെടുക്കുക. ഇതുപോലെ ഒന്ന് ഫസ്റ്റ് ലെയറിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ പ്രസ് ചെയ്തിട്ട് എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് ലെയർ ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് ആ ഒരു പാലിൻ്റെ മിക്സ് അതിൽ നിന്ന് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ താഴ്ത്തിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു സേമിയൊക്കെ അതിൽ നിന്നൊക്കെ വേറിട്ട് പോകും. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുമ്പോൾ അതാ ഇതുപോലെ താഴ്ത്തിയിട്ട് വേണം ഒഴിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇവിടെ ഫസ്റ്റ് ലെയർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെക്കൻഡ് ലെയറും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. സേമിയ, അടുത്ത സേമിയ ഇതതുപോലെ അതിൻ്റെ മുകളിലായിട്ട് ബാക്കി വരുന്ന ആ ഒരു സേമിയയും കൂടി ഇതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ വേണം സ്പ്രെഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. പിന്നെ വീണ്ടും അതിൻ്റെ മുകളിലായിട്ട് പാലിൻ്റെ മിക്സ് വീണ്ടും ഒഴിച്ചു കൊടുക്കുക. സെക്കൻഡ് ലെയർ ചെയ്തെടുക്കുമ്പോഴും ഞാനിവിടെ സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ ഒന്ന് നമുക്ക് ആ സ്പൂൺ വെച്ചിട്ട് തന്നെ ആക്കി കൊടുക്കാനായിട്ട് പറ്റും. വീണ്ടും അതിൻ്റെ മുകളിലായിട്ട് ആ ഒരു പാലിൻ്റെ മിക്സ് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിൻ്റെ മുകളിൽ ബാക്കി വരുന്ന ആ ഒരു സേമിയ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ.
അപ്പോൾ ഇതാ ഒരു പുഡിങ് ഞാനിവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലതുപോലെ ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ലാസ്റ്റായിട്ട് അതിൻ്റെ മുകളിൽ വീണ്ടും കുറച്ച് നട്ട്സും അതുപോലെ തന്നെ ആ ഒരു കിസ്മിസും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ഫ്രിഡ്ജിൽ ഇരിക്കുമ്പോഴേക്ക് നല്ലത് ഒന്നുകൂടി ഒന്ന് കട്ടിയായി വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിലോട്ട് വെക്കാം. അപ്പോൾ ഇതാ ഏകദേശം ഒരു മണിക്കൂറായപ്പോഴേക്കും ഞാനിത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു പാത്രത്തിൽ നിന്ന് ഞാൻ മാറ്റിയെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. നല്ല കറക്റ്റായിട്ട് നമുക്കൊരു പുഡിങ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം തണുപ്പിച്ചിട്ട് വേണം കഴിക്കാൻ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ആ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു ഐറ്റം തന്നെയാണ്. ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടമാവും കേട്ടോ. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും. അപ്പോൾ ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ ഒന്നും മറക്കല്ലേ. അതുപോലെ തന്നെ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള റെസിപ്പീസിനൊക്കെ വേണ്ടിയിട്ട് ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളുന്ന ഓപ്ഷനും കൊടുക്കാൻ മറക്കരുത് കേട്ടോ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.